റീച്ചിന് വേണ്ടി ഒരു സ്ത്രീ നടത്തിയ നെറികേടിന് ബലി കൊടുക്കേണ്ടി വന്ന ദീപക് എന്ന ചെറുപ്പക്കാരനെ കുറിച്ച് ഇന്നലെ നമ്മൾ ചർച്ചകളും വാർത്തകളിലുമൊക്കെ കണ്ടതും കേട്ടതുമാണ്. പക്ഷേ ദീപക്കിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണ്, ദീപക് അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പലരും ചർച്ച ചെയ്യുന്നുണ്ട്. ദീപക് അല്ലെങ്കിൽ ദീപക്കിന്റെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ച് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു യുവതി പറഞ്ഞ കാര്യമാണ് ഇപ്പോ ഞെട്ടിപ്പിക്കുന്നതായി പുറത്തു വരുന്നത്. അതായത് ദീപക് ആ കാണിച്ചതൊക്കെ ശരിയാണോ എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ദീപക് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ളത് ദീപക്കിനെ അറിയാവുന്നവർക്കും ദീപക്കിന്റെ നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ നന്നായിട്ടറിയാം. ഈ സ്ത്രീ റീച്ചിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെയൊക്കെ, അതായത് ഒരാൾ നമ്മളെ ഉപദ്രവിക്കാൻ വന്നാൽ നമ്മൾ ആ അവിടെ നിന്ന് മാറി നിൽക്കും, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം മാറി നിന്നിട്ട് പിന്നെയും നമ്മളെ പിന്തുടർന്ന് അയാൾ നമ്മുടെ ശരീരഭാഗങ്ങളിൽ എവിടെയെങ്കിലും തൊടാനോ അല്ലെങ്കിൽ പൊതുവിടത്തിൽ നമ്മളെ ഉപദ്രവിക്കാനോ വന്നാൽ നമ്മൾ അയാൾക്കെതിരെ പ്രതികരിക്കും. നമ്മൾ അന്ന് അപ്പൊ പ്രതികരിച്ചാൽ നമ്മളോടൊപ്പം ആ ബസ്സിലുള്ള എല്ലാവരും ഉണ്ടാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ സ്ത്രീ ദീപക് തൊടണമെങ്കിൽ തൊടട്ടെ, അത് റീച്ച് ആക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ്. കാരണം ഇവരുടെ ഈ വീഡിയോ ഇടുന്നതിന് മുൻപ് വരെ ഇവരുടെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത് ഒമ്പതിനായിരമാണ്. ഈ വീഡിയോ ഇട്ട് അത് റീച്ചായി, അത് ഡിലീറ്റ്, അതിനുശേഷം ഈ യുവാവ് മരിക്കുന്നു. അതിനുശേഷം ഈ വീഡിയോ ഡിലീറ്റ് ആക്കിയതിനു ശേഷം ഇവരുടെ റീച്ച് എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാം റീച്ചാണ് പതിനൊന്നായിരം, ഇപ്പൊ അത് പന്ത്രണ്ടൊക്കെ ആയി കാണും. അതായത് എന്തിനാണ് ഇവരെ പോയി കണ്ട് ഇവരുടെ പേജ് ആളുകൾ ഫോളോ ചെയ്യുന്നതെന്ന് ഇതുവരെ മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. ഒരു ചെറുപ്പക്കാരനെ കൊന്നവളോട് ഇത്രയും ആളുകൾക്ക് ആരാധനയാണോ എന്ന് ചോദിച്ചു പോവുകയാണ്. എന്തായാലും ദീപക്കുമായി ബന്ധപ്പെട്ട് മറ്റൊരു സ്ത്രീയുടെ ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്. ഹരീഷ് കണാരനാണ് അത്, ഹരീഷ് കണാരന്റെ ഫേസ്ബുക്കിലൂടെയാണ് അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ആത്മഹത്യ ചെയ്ത ദീപക്കിനെ കുറിച്ച് അതേ ബസ്സിൽ യാത്ര ചെയ്ത മറ്റൊരു പെൺകുട്ടി പറഞ്ഞത്, സോഷ്യൽ മീഡിയ ലൈംഗിക അതിക്രമി എന്ന് മുദ്ര കുത്തി കൊന്ന ദീപക്കിനെ കുറിച്ച് മാസങ്ങൾക്ക് മുൻപ് അതേ ബസ്സിൽ വെച്ച് അദ്ദേഹത്തെ പരിചയപ്പെട്ട മറ്റൊരു പെൺകുട്ടിക്ക് പറയാനുള്ളത് കേൾക്കുമ്പോൾ ആരുടെയും ഉള്ളൊന്ന് പിടയും. ദീപക് എന്ന വ്യക്തി ആരായിരുന്നു എന്ന് ദീപക്കിനെ വെറും ഒരു ദിവസം മാത്രം പരിചയമുള്ള ആ പെൺകുട്ടിയുടെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏകദേശം ഒരു വർഷം മുമ്പ് അതേ ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് ഈ പറഞ്ഞ പെൺകുട്ടി ദീപക്കിനെ കാണുന്നത്. അസഹനീയമായ പീരീഡ്സ് വേദന കൊണ്ട് മുഖം വാടിയിരുന്ന ആ കുട്ടിയെ കണ്ട് അടുത്ത സീറ്റിലിരുന്ന അപരിചിതനായ ദീപക് ചോദിച്ചത്, മോളെ എന്തു പറ്റി എന്നാണ്. വെറുമൊരു ചോദ്യമായിരുന്നില്ല അത്. അവളുടെ വേദന കണ്ടപ്പോൾ സ്വന്തം മകളെപ്പോലെ കരുതിയ ഒരു അച്ഛൻ്റെയോ ജ്യേഷ്ഠന്റെയോ കരുതലായിരുന്നു അത്. അമ്മയെ വിളിക്കണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞ ആ കുട്ടിക്ക് തൻ്റെ കയ്യിലുണ്ടായിരുന്ന പാരസെറ്റമോൾ ഗുളിക എടുത്തു നൽകി അദ്ദേഹം ആശ്വസിപ്പിച്ചു. വേദന മറയ്ക്കാൻ വേണ്ടി പരീക്ഷയെക്കുറിച്ചും പഠനത്തെക്കുറിച്ചും സംസാരിച്ച് അവളുടെ ശ്രദ്ധ മാറ്റാൻ ശ്രമിച്ചു.
പരീക്ഷയെ ഓർത്ത് പേടിയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം നൽകിയ ഉപദേശം ആ കുട്ടി ഇന്നും ഓർക്കുന്നുണ്ട്. എന്തിനാ പേടിക്കുന്നത്? എൻ്റെ ഈ പ്രായത്തിലും ഞാൻ സ്ട്രഗിൾ ചെയ്യുകയാണ്. ജീവിതം എന്നും അങ്ങനെയാണ്. അതുകൊണ്ട് പേടിച്ചിരിക്കാൻ പറ്റുമോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. യാത്രയിലുടനീളം ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ അത്രയും മാന്യമായി പെരുമാറിയ, സുരക്ഷിതത്വം നൽകിയ മനുഷ്യൻ. അതുകൊണ്ടാണ് ഒരു വർഷം കഴിഞ്ഞിട്ടും ആ മുഖം ആ കുട്ടി ഓർത്തിരുന്നത്. ആ പെൺകുട്ടിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിലാകും ദീപക് ഒരു ലൈംഗിക അതിക്രമിയല്ല, മറിച്ച് ആ പെൺകുട്ടിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിലാകും ദീപക് ഒരു ലൈംഗിക അതിക്രമിയല്ല, മറിച്ച് സ്ത്രീകളെ ബഹുമാനിക്കാൻ അറിയുന്ന, അന്യന്റെ വേദന കണ്ടാൽ മനസ്സലിയുന്ന പച്ചയായ മനുഷ്യനായിരുന്നു എന്ന്. ആ മനുഷ്യനെയാണ് കുറച്ച് റീച്ചിന് വേണ്ടി ഒരുത്തി കൊലപ്പെടുത്തിയത്. ചെയ്യാത്ത തെറ്റിന് ലോകം മുഴുവൻ തന്നെ നോക്കി കുറ്റപ്പെടുത്തിയപ്പോൾ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ നിൽക്കാതെ അദ്ദേഹം മരണം തിരഞ്ഞെടുത്തത് കുറ്റബോധം കൊണ്ടല്ല, മറിച്ച് താൻ ഒരിക്കലും ചെയ്യാത്ത ഒരു കാര്യത്തിന് പഴി കേൾക്കേണ്ടി വന്നതിലെ ഷോക്ക് കൊണ്ടാകണം. ദീപക് മരിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ സത്യം ഒരുപക്ഷെ ആരും അറിയില്ലായിരുന്നു എന്നത് മറ്റൊരു ദുരന്തം. ആദരാഞ്ജലികൾ സഹോദര. ലിയാസ് ലത്തീഫ് എന്ന ഇൻസ്റ്റഗ്രാം വ്ളോഗറാണ് ഈ പെൺകുട്ടിയുടെ അനുഭവം പങ്കുവച്ചത്. ഇങ്ങനെയാണ് ആ പോസ്റ്റ് ഹരീഷ് കണാരൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ ഇത് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് നമ്മുടെ നമ്മുടെയൊക്കെ ബസ് യാത്രകളിൽ പല അപരിചിതരെയും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. സഹായഹസ്തങ്ങളുമായി എത്തുന്ന അപരിചിതർ ദീർഘദൂര ബസ് യാത്രകളിൽ പലപ്പോഴും വെള്ളം ദാഹിക്കുമ്പോഴോ അല്ലെങ്കിൽ വിശക്കുമ്പോഴോ ഒക്കെ തൊട്ടടുത്തിരിക്കുന്ന ആളത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് വെള്ളവും ഭക്ഷണവും ഒക്കെ തരുന്ന പല ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. മോശപ്പെട്ട അനുഭവം ഒരുപാട് പേർക്കുണ്ടാവാം രാത്രി കാലങ്ങളിലൊക്കെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ. പക്ഷേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ശരീരഭാഗങ്ങളിൽ സ്പർശിച്ചോ അല്ലെങ്കിൽ നമ്മ നമ്മൾ ഏതെങ്കിലും തരത്തിൽ നോക്കിയോ ഒക്കെ ഈ ലൈംഗികമായി നമ്മളോട് പെരുമാറിയാൽ അല്ലെങ്കിൽ ബസ്സിൽ ഒരു അതിക്രമം ഉണ്ടായാൽ അത് ഉടനെ മൊബൈലിൽ പിടിച്ച് അത് റീച്ച് ആക്കുക. കാരണം അതുവഴി എന്നെ തൊട്ടോ അതൊന്നും കുഴപ്പമില്ല, തൊടുന്നതൊക്കെ ഞാൻ അംഗീകരിക്കുകയാണ്, പക്ഷേ എനിക്കിതിലൂടെ റീച്ച് കിട്ടണം, അതിന് ഞാൻ വീഡിയോ എടുക്കും. ഇതാണിപ്പോൾ പല സ്ത്രീകളുടെയും ഒരു മനസ്ഥിതി എന്ന് പറയുന്നത്. എന്നിട്ട് ഈ യക്ഷി അല്ലെങ്കിൽ താടക ഇവൾ അങ്ങനെ അപസം അഭിസംബോധന ചെയ്യാൻ കഴിയൂ. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു അച്ഛൻ്റെ അമ്മയുടെ ഏക മകൻ, ആ അവരുടെ പ്രായമായ സമയത്തെ ഏക ആശ്രയം എന്ന് പറയുന്നത് ആ മകനാണ്, ദീപക് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനാണ്. അയാൾ ഇന്ന് ഈ ലോകത്തിൽ ജീവിച്ചിരിപ്പില്ല. അയാൾ ചെയ്ത തെറ്റെന്താണ്? അയാൾ പോലും അറിയാത്ത കാര്യത്തിനാണ് അയാൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് നാട്ടുകാരുടെ പഴി കേൾക്കാൻ വയ്യ, കുടുംബത്തിലുള്ള ആളുകളുടെ നോട്ടവും മോശപ്പെട്ട വാക്കുകളും ഒന്നും തനിക്ക് സഹിക്കാൻ കഴിയില്ല. ഇത്രയും നാൾ അച്ഛനും അമ്മയും നല്ല രീതിയിൽ വളർത്തി അവരെ നന്നായി നോക്കി, പക്ഷേ അവരുടെ വാർദ്ധക്യത്തിൽ അവർക്കൊരു പേരുദോഷം ഉണ്ടാക്കി കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്ന് ചിന്തിച്ചിട്ടായിരിക്കാം ആ യുവാവ് ഒരുപക്ഷെ മരണത്തിന് കീഴടങ്ങിയത്. ഇനി ആ അച്ഛനും അമ്മയും ആരാണ് നോക്കുന്നത്? അച്ഛനും അമ്മയ്ക്ക് ഇനി ആരാണുള്ളത്? അവരുടെ മരണം വരെ അവർ ഈ ഈ ഈ മകന്റെ ദുഃഖം, ഈ മരണം മനസ്സിലേറ്റി ഏറ്റി ഏറ്റി ഒരുപക്ഷെ അവർ ഇഞ്ചിഞ്ചായി മരിക്കേണ്ട ഒരു അവസ്ഥ, അതായത് അവർ ആ ദുഃഖത്തിൽ ആണ്ട് മരിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അവൾക്കോ അവൾക്ക് നഷ്ടപ്പെടാൻ എന്തെങ്കിലും ഉണ്ടോ? കുറച്ചു നാൾ കഴിയുമ്പോൾ ഇതെല്ലാം ആളുകൾ മറക്കും. ഒരു ഒരു വർഷം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അവൾ വീണ്ടും പഴയതുപോലെ വീഡിയോയുമായി രംഗത്ത് വരും. അവൾ റീച്ച് ഉണ്ടാക്കും, അവളുടെ വീഡിയോ കാണാൻ ഒരുപാട് പേരുണ്ടാകും. അവൾക്ക് നഷ്ടപ്പെടാൻ ഈ ലോകത്തൊന്നുമില്ല. ഇപ്പൊ പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റമൊക്കെ ചുമത്തിയിട്ടുണ്ട്. ആ ഒരുപാട് പേർ ഇപ്പൊ മെൻസ് അസോസിയേഷൻ അടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുൽ ഈശ്വറൊക്കെ നിരന്തരം പുരുഷ കമ്മീഷന് വേണ്ടിയൊക്കെ വാദിക്കുന്നത് ഇത്തരം ചില ആളുകളുടെ ആളുകൾക്ക് കൂടി വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അന്ന് രാഹുൽ ഈശ്വറിനെ പലപ്പോഴും തേജോവധം ചെയ്യാനും രാഹുൽ ഈശ്വർ കാണിക്കുന്നത് തെറ്റാണെന്നൊക്കെ പറയാനും രാഹുൽ ഈശ്വറിനെ അപമാനിക്കാനും അപഹസിക്കാനും ഒക്കെ പലരും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ രാഹുൽ ഈശ്വർ അടക്കം മെൻസ് അസോസിയേഷൻ അടക്കം രംഗത്തെത്തുന്നത് ഇത്തരത്തിൽ ചില താടകമാർ അല്ലെങ്കിൽ ഇത്തരത്തിൽ ചില പിശാചുക്കൾ രംഗപ്രവേശനം ചെയ്യും. ചില ആണുങ്ങളുടെ നെഞ്ചത്ത് കയറി അവരെ ഒരു തെറ്റും ചെയ്യാത്ത ചില ആണുങ്ങളെ തീർക്കാനായി. അത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് ഈ മെൻസ് അസോസിയേ അസോസിയേഷനിലൂടെയും അല്ലെങ്കിൽ ഈ പുരുഷന്മാർക്ക് ഈ നാട്ടിൽ ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഈശ്വർ അടക്കം ഇപ്പൊ മെൻസ് അസോസിയേഷനിൽ അജിത് കുമാർ അടക്കം രംഗത്തെത്തുന്നത്. ഇക്കാര്യങ്ങളിലൊക്കെ അവരുടെ പ്രയത്നത്തെ അവഗണിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം നാളെ നമ്മുടെ വീട്ടിലുള്ള സഹോദരനോ ഭർത്താവിനോ മക്കൾക്കൊക്കെ ഉണ്ടാകാവുന്ന ഒരു അവസ്ഥയാണിത്. ഏതെങ്കിലും ഒരു സ്ത്രീ വന്ന് തൻ്റെ ദേഹത്ത് ഇപ്പൊ അറിയാതെ ആയിരിക്കാം ചിലപ്പോ കയ്യിലോ ദേഹത്തോ എവിടെയെങ്കിലും ബസ്സാണ് ഓടുമ്പോൾ ബസ് ഒരേ രീതിയിൽ സൈലന്റ് ആയിട്ടല്ല ബസ് പോകുന്നത്. ബസ്സിൽ നമ്മൾ ഇരിക്കുമ്പോൾ കുലുങ്ങാം, ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും സ്പർശിക്കാം, തട്ടാം ഒക്കെ ചെയ്യാം. അത് വീഡിയോ എടുത്തിട്ട് എന്നെ അവൻ ലൈംഗിക ചുവയോടെ ദേഹത്ത് തട്ടി, എന്നെ ലൈംഗിക ചുവയോടെ നോക്കി, എൻ്റെ സാരിയുടെ ഇടയിൽ കൂടി അയാൾ കണ്ണു വെച്ച് ഒളിഞ്ഞു നോക്കി, ഈ എന്നിട്ട് ഇവളെയൊക്കെ INTERVIEW എടുക്കാനും ഇവളുടെയൊക്കെ ബൈറ്റ് എടുക്കാനും ഒരിക്കൽ മനോരമ അടക്കമുള്ള ചാനലുകൾ ഒരു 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 വയസ്സായ ഒരാൾ ഒരു പെണ്ണിന്റെ സാരിയുടെ ഇടയിൽ കൂടെ നോക്കിയെന്ന് പറഞ്ഞ ഒരുത്തി റീച്ച് ഉണ്ടാക്കാനായി ഒരു വീഡിയോ ഇട്ടു. അവളുടെ പുറകെ മനോരമ ചാനൽ അടക്കം പോകുന്നത് കണ്ടു. ഇവരെ പോലുള്ളവരെ ഈ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെയാണ് ഇങ്ങനെ പോണേന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും ഓൺലൈൻ മാധ്യമങ്ങളുടെ നെഞ്ചത്ത് കയറി പൊങ്കാലയിടുന്നത്. പക്ഷേ പ്രമുഖ മാധ്യമങ്ങൾ ഇവരുടെ പിന്നാലെ പോകാറുണ്ട് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇവരൊക്കെ പോയതിന് ശേഷമാണ് ഓൺലൈൻ മീഡിയാസ് അത്രയും പിന്നെ ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ മാത്രമേ പോകൂ, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇത്തരക്കാരെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഈ സ്ത്രീക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്നുള്ളതാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റമല്ല ചുമത്തേണ്ടത്, കൊലക്കുറ്റം ചുമത്തി. കാരണം ഈ സ്ത്രീ ഒരൊറ്റ ആൾ കാരണമാണ് ദീപക് മരണപ്പെട്ടത്. തൊട്ടടുത്തിരുന്ന ഒരു സ്ത്രീയുടെ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത്, അവർ പറയുന്നത് തൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെ തന്നെ ചേർത്ത് പിടിച്ച ഒരാൾ, അയാൾക്ക് എങ്ങനെയാണ് ഒരു സ്ത്രീയെ ലൈംഗികമായി ഉപദ്രവിക്കാനൊക്കെ കഴിയുക എന്ന് ചോദിച്ചാൽ അറിയില്ല. എന്തായാലും ആ മനുഷ്യൻ ഇന്ന് ജീവിച്ചിരിപ്പില്ല. അയാളുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ. പക്ഷെ അങ്ങനെ അയാളുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടണമെങ്കിൽ അയാളെ മരണത്തിലേക്ക് തള്ളിവിട്ട ഈ പിശാചിന് തക്കതായ ശിക്ഷ നടപ്പിലാക്കണം. ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയനോടാണ് പറയുന്നത്, ഇത്തരം സ്ത്രീകളെ ഒരിക്കലും രക്ഷപ്പെടാൻ അനുവദിക്കരുത്. അനുവദിച്ചാൽ സമൂഹത്തിൽ ഇനിയും ദീപകുമാർ ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.